മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലം അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ധ്യാനിക്കുക സ്നേഹപൂർവകമായ ത്യാഗത്തിൻ്റെ ശക്തിയെപ്പറ്റിയാണ്. കർത്താവിൻ്റെ പീഡാനുഭവവാരത്തോടെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുമ്പോൾ ത്യാഗപൂർണമായ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് രക്ഷ നൽകുന്ന കർത്താവിനെ ഇന്നത്തെ വായനകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 15 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കുന്ന ദൈവത്തെ നാം കാണുന്നു. പാപപങ്കിലമായ ജീവിതത്തിലൂടെ ദൈവക്രോധത്തിന് വിധേയപ്പെട്ടപ്പോഴും തൻ്റെ ദൂതന്മാരാൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് അയക്കപ്പെടുന്ന ലോത്തിനെയും കുടുംബത്തെയും നമുക്ക് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ലോത്തിനെയും കുടുംബത്തിനെയും സ്നേഹത്തോടെ കരുതുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് ഒന്നാമത്തെ വായന നമുക്കായിട്ട് വരച്ചു കാട്ടുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജോഷുവയുടെ പുസ്തകം 21-ാം അധ്യായം 43 മുതൽ 22-ൻ്റെ 5 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെ നാം കാണുന്നു. തൻ്റെ ജനത്തിന് വാഗ്ദാനം ചെയ്ത വാഗ്ദത്ത ദേശവും ശാന്തിയും സമാധാനവും നൽകുന്ന ദൈവത്തെ നാം ഇവിടെ കാണുന്നു. അങ്ങനെ തൻ്റെ വാഗ്ദാനങ്ങളോട് വിശ്വസ്തത പുലർത്തുന്ന ദൈവമാണ് രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹത്തിൻ്റെ വിവിധങ്ങളായ സ്വഭാവത്തെപ്പറ്റി നാം കാണുന്നു. പ്രത്യേകമായി സ്നേഹത്തിൻ്റെ ത്യാഗപൂർവമായ സ്വഭാവത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവസാനമായി ഇന്നത്തെ സുവിശേഷ ഭാഗമായ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ ത്യാഗത്തിൻ്റെ ഏറ്റവും ഉത്തമ രൂപമായ നല്ല ഇടയൻ്റെ ചിത്രമാണ് നാം കാണുക. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. തൻ്റെ കുരിശിലെ ബലി വഴി നമ്മുടെ രക്ഷയ്ക്കായി ജീവൻ വെടിഞ്ഞ ക്രിസ്തുവിനെയാണ് തിരുവചന ഭാഗം ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ കരുതലുള്ള രക്ഷകനും പരിപാലകനുമായ ദൈവത്തെ നാം കണ്ടുമുട്ടുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിനെ പോലെ മറ്റുള്ളവരെ കരുതുവാനും സ്നേഹിക്കുവാനുമുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.